നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ രാഷ്ട്രീയത്തിൽ ആർ ജെ ഡിക്ക് എത്രത്തോളം മികച്ച സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സർവേ ഫലങ്ങൾ നോക്കിയാൽ മതി. ബീഹാറിന്റെ രാഷ്ട്രീയ മണ്ണിൽ ആർ ജെ ഡി തൂത്തുവാരും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളിൽ വ്യക്തമാകുന്നത്. അതായത് നാൽപ്പതിൽ ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകൾ ആർ ജെ ഡി മത്സരിക്കുകയും പത്ത് ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിനും ബാക്കി വരുന്ന രണ്ട് ലോക്സഭാ സീറ്റുകൾ ഇടതുപക്ഷം, അതായത് സി പി ഐ എം എല്ലിനും നൽകാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിൽ ആർ ജെ ഡിക്ക് ഇരുപത് സീറ്റുകളെങ്കിലും നേടിയെടുക്കാൻ കഴിയും എന്ന വ്യക്തമായ സർവേയാണ് വരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ആർ ജെ ഡിക്ക് ലഭിച്ചിരുന്നില്ല. കോൺഗ്രസിനും വലിയ മുൻതൂക്കമാണ് പ്രവചിക്കുന്നത്. പത്തിൽ ഏഴോളം സീറ്റുകൾ ജയിച്ചെടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളും കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് കാരണമാകുന്നത് എൻ ഡി എയിലെ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട തർക്കം തന്നെയാണ്. സീറ്റ് വിഭജനത്തിൽ വലിയ രീതിയിലുള്ള അടിപിടിയാണ് ഇപ്പോൾ ജെ ഡി യുവും അതുപോലെ തന്നെ എൽ ജെ പിയും തമ്മിൽ നടക്കുന്നത്. ബി ജെ പി ഏറ്റവും കൂടുതൽ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നത് പശുപതി പാരസിന്റെ എൽ ജെ പിയാണ്. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. എൽ ജെ പിക്ക് അകത്ത് രണ്ട് തട്ടിലാണ് പശുപതി പാരസും അതുപോലെ തന്നെ ചിരാഗ് പാസ്വാനും. അന്തരിച്ച നേതാവായ രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് പാസ്വാനും രാംവിലാസ് പാസ്വാന്റെ സഹോദരനായ പശുപതി പാരസും തമ്മിൽ ഒരു രീതിയിലും യോജിക്കുന്നില്ല എന്നുള്ളതാണ്. ഹജിപൂർ സീറ്റ് രാംവിലാസ് പാസ്വാന്റെ കുത്തക മേഖലയായിരുന്നു. അവിടെ നിന്നാണ് കഴിഞ്ഞ തവണ കേന്ദ്രമന്ത്രിയായ പശുപതി പാരസ് ജയിച്ചത്. ഇക്കുറി കേന്ദ്രമന്ത്രി സ്ഥാനം ഉൾപ്പെടെയുള്ളത് രാജിവെച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായ പ്രതിഷേധം മോദി ഗവൺമെന്റിനോട് കാണിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ബീഹാറിൽ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വിശ്വസനീയമായ സുഹൃത്ത് എന്ന് പറയാൻ കഴിയുന്നത് എൽ ജെ പി മാത്രമാണ്. ഐക്യ ജനതാദൾ പലപ്പോഴായി മറുകണ്ഠം ചാടാറുണ്ട്. പക്ഷേ എൽ ജെ പി അതിശക്തമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി പതിനാലിലായിരുന്നാലും രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നാലും ഒപ്പം നിന്നിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ ഒരു മുന്നേറ്റവും അവിടെ ബി ജെ പി സഖ്യത്തിന് നടത്താൻ കഴിയില്ല എന്നുള്ള ഒരു വ്യക്തമായ ചിത്രമാണ് സർവേ ഫലങ്ങളിലൊക്കെ വരുന്നത്. മാത്രമല്ല, കോൺഗ്രസിനും ആർ ജെ ഡിക്കും വലിയ രീതിയിലുള്ള മുൻതൂക്കം പ്രവചിക്കപ്പെടുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ രീതിയിലുള്ള ഗിമിക്ക് കാണിച്ചാലും ബീഹാറിൻ്റെ പല മേഖലയിലും വോട്ട് കുത്തനെ ഗണ്യമായി കുറയാനുള്ള സാഹചര്യമുണ്ട്. യാദവ വോട്ടും മുസ്ലിം വോട്ടും ഒക്കെ ആയിരുന്നു ആർ ജെ ഡിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ കരുത്തെങ്കിൽ ഇക്കുറി കുർമി വിഭാഗത്തിലുള്ളവരും എൻ ബ്ലോക്കായി ബി ജെ പിക്ക് എതിരായി കഴിഞ്ഞിരിക്കുന്നു. ഐക്യ ജനതാദളിൽ തന്നെ കുർമി വിഭാഗക്കാരനായിട്ടുള്ള നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഐക്യ ജനതാദളിൽ നിന്നും പലരും രാജിവെച്ച് കോൺഗ്രസിലേക്കും ആർ ജെ ഡിയിലേക്കും എൽ ജെ പിയിലുമൊക്കെ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും അവിടെ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബീഹാറിൽ എന്താണ് പ്രവചിക്കാൻ പറ്റുക എന്നുള്ളത് പറയാൻ കഴിയുന്നില്ല. ഏത് നിമിഷവും ഏതൊരു രീതിയിലും അവിടെ പുതിയ രീതിയിലുള്ള പടപ്പുറപ്പാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.